അടുത്തിടെയാണ് ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം നമുക്ക് മുന്നിലേക്ക് ഒരു റിപ്പോർട്ടായി എത്തിയത്. mohanlal ഉം mammootty യും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു ഒരു ചിത്രത്തിന് വേണ്ടി എന്നത്. അത് അറിയിച്ചത് ആന്റണി പെരുമ്പാവൂരായിരുന്നു. രണ്ട് വലിയ നിർമ്മാണ കമ്പനികൾ ഒന്നിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടിയാണ് അവർ പറഞ്ഞു വെച്ചത്. ആശീർവാദ് സിനിമാസും mammootty കമ്പനിയും എന്നതായിരുന്നു ആ വാക്കുകൾ. അപ്പോൾ തന്നെ ഉറപ്പിച്ചു mammootty യും mohanlal ഉം ഒന്നിക്കുന്ന സിനിമകൾ വരാൻ പോകുന്നു എന്നത്. പിന്നീട് പറഞ്ഞത് നിരവധി സിനിമകളിൽ mammootty യും mohanlal ഉം ഒന്നിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ്. എമ്പുരാനിലും കൂടാതെ അവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു ചിത്രം തന്നെ എത്തുന്നു എന്ന രീതി. അടുത്തിടയ്ക്ക് അതിന് ആക്കം കൂട്ടുന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകളും വരികയുമുണ്ടായി. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത mohanlal mammootty ഒന്നിക്കാൻ പോകുന്ന ചിത്രം ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നു എന്നത്. ശ്രീലങ്കയിലെ പ്രധാനമന്ത്രിയെ കാണാൻ പോയ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു ഞെട്ടുകയും ചെയ്തു. എന്നാൽ ഇവ രണ്ടുപേരും ഒന്നിക്കാൻ പോകുന്ന സിനിമ ഏതാകും? കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന mammootty, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ ഒന്നിക്കുന്ന സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. സുരേഷ് ഗോപി ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു, mammootty യോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്ന കാര്യം. mammootty, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണം പിന്നീട് നീട്ടിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. താരങ്ങളുടെ ഒരുമിച്ചുള്ള ഡേറ്റുകൾ കിട്ടാത്തതിനാലാണ് ചിത്രീകരണം നീട്ടിവെച്ചത്. അടുത്ത വർഷം അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അറിയിപ്പിന് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രം കൂടിയാണ് ഇത്. mammootty കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. mammootty യെ കൂടാതെ മറ്റൊരു നിർണായക കമ്പനിയും ഈ സിനിമയിൽ ഉണ്ടാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. കുഞ്ചാക്കോവനും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. mammootty യുടെ ആറാമത്തെ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ പ്രോജക്റ്റ്. കാതൽ, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, ടർബോ എന്നിവയാണ് mammootty കമ്പനിയുടെ മുമ്പിറങ്ങിയ ചിത്രങ്ങൾ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് mohanlal ഉം mammootty യും ഒന്നിക്കാൻ പോകുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അപ്പോഴാണ് ഈ രണ്ട് പ്രോജക്റ്റുകളും കണക്റ്റാക്കുന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. mohanlal ഉം മമ്മൂക്കയും ഒന്നിക്കാൻ പോകുന്ന മഹേഷ് നാരായണൻ ചിത്രം ഫഹദ് ഫാസിൽ, സുരേഷ് ഗോപി, mammootty ഒന്നിക്കാനിരുന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ കണക്ഷൻ. ഒരു നിർണായക പ്രൊഡക്ഷൻ കമ്പനി ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നത് ആശീർവാദ് സിനിമാസിനെ ഉദ്ദേശിച്ചായിരിക്കുമെന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിക്ക് പകരമാകുമോ mohanlal എത്തുക എന്ന രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ. അതോ ഈ പ്രോജക്റ്റിന്റെ ലുക്ക് തന്നെ മാറ്റിയോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും mohanlal ഉം mammootty യും ഒന്നിക്കാൻ പോകുന്ന മഹേഷ് നാരായണൻ കൺഫേമായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇത് ഉറപ്പായും സംഭവിക്കുന്ന കാര്യം തന്നെയെന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന റിപ്പോർട്ട്. mohanlal mammootty ഒന്നിക്കാൻ പോകുന്ന ചിത്രം mammootty യുടെ mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രമാണ്. അതിലേക്ക് ആശീർവാദ് സിനിമാസും കൂടി വരുന്നുവെന്നാണ് കരുതേണ്ടതും. അങ്ങനെ ഈ പ്രോജക്റ്റ് ഗംഭീരമായൊരു വലിയ പ്രോജക്റ്റായി മാറുകയാണ്. അതിനൊപ്പം തന്നെ എമ്പുരാനിലേക്ക് mammootty എത്തുന്ന കാര്യം ഇപ്പോൾ ഇതുവരെ കൺഫേം ആയിട്ടില്ല. അങ്ങനെ ഒരു ടോക്ക് നടക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റൊരു ചർച്ച കൂടി നടക്കുന്നുണ്ട് എന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരു mohanlal mammootty പ്രോജക്റ്റ് കൂടി ഡിസ്കഷനിലാണ് എന്നും പറയപ്പെടുന്നു. അതിന്റെ വിവരങ്ങളും ഉടനടി നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. മൂന്ന് ചിത്രങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. mammootty യും mohanlal ഉം ഒന്നിക്കാൻ പോകുന്നത്. ഇതെല്ലാം ആരാധകരെ അതിശയിപ്പിക്കുന്ന സംഭവങ്ങളായി മാറുന്നു.